ഇത് ജിഷ്ണുഭായ്, വയനാട്ടുകാരനാണ്. ദുബായിലെ ഒരു ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ദുബായിൽ ചെന്ന സമയത്ത് സുഹൃത്തായിട്ടുള്ള സക്കാഫിൻ്റെ കൂടെ ഓഫീസ് സന്ദർശിക്കാൻ ചെന്ന സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നത്. ഒരൊറ്റ തവണയെ പരിചയപ്പെട്ടുള്ളൂ. അപ്പോഴേക്കും അദ്ദേഹം എന്നെ ചായ കുടിക്കാൻ കൂടെ കൂട്ടി. ഒരുപാട് നേരം സംസാരിച്ചു. ഉസ്താദുമാരോട് വലിയ ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അവരോട് പറയാറുണ്ടത്രേ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ചായ കുടിച്ചാൽ തന്നെ അദ്ദേഹം എന്നെ ഒരു ലഞ്ചിനും ക്ഷണിച്ചു. പിന്നീട് അദ്ദേഹത്തിന് ഒഴിവുള്ള ഒരു ദിവസം ഞാനും സഖാഫിയും കൂടി അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ളൊരു വ്യൂ. എന്ത് മനോഹരമാണല്ലേ ഒരു ഉയർന്ന പ്രദേശത്ത് നിന്ന് ദുബായ് സിറ്റിയെ നോക്കി കാണാൻ. അവിടെ നിന്ന് കിട്ടിയ ഭക്ഷണത്തേക്കാൾ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് അദ്ദേഹം ഞങ്ങൾക്കെന്ന റെസ്പെക്റ്റും സ്നേഹത്തോടെയുള്ള സംസാരങ്ങളുമായിരുന്നു. നോൺ മുസ്ലിമായിട്ടുള്ള അദ്ദേഹം ടി വിയുടെ റിമോട്ട് എന്നുകൊണ്ട് ഞങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, ഇസ്ലാമിക് സോങ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് വല്ലതും പ്ലേ ചെയ്യിപ്പിക്കാൻ. ലോകത്ത് എന്തുമാത്രം മനുഷ്യരാണല്ലേ നമ്മിലേക്ക് ഇടിച്ച് കയറി ഹൃദയത്തിൽ മറക്കാനാവാത്ത ചിത്രം വരയ്ക്കുന്നവർ.